ഇമോഷണലി, ഫിസിക്കലി, മെന്റലി, സ്പിരിച്വലി, സർവോപരി ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകാതെ കല്യാണം കഴിക്കരുത്. ദാമ്പത്യത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നത് കൃത്യമായി മനസ്സിലാക്കാതെ, നിങ്ങളുടെ ചുറ്റുമുള്ളവരിൽ നിന്ന് അറിവ് നേടാതെ നിങ്ങൾ കല്യാണം കഴിക്കരുത്. അതിപ്പോൾ എല്ലാവരും കല്യാണം കഴിക്കില്ലേ, അതുകൊണ്ട് ഞാനും കല്യാണം കഴിച്ചാലേ പറ്റുള്ളൂ, അങ്ങനല്ല. എനിക്കൊരു കൂട്ട് വേണം, എത്രയും പെട്ടെന്ന് എനിക്കൊരു കൂട്ട് വേണം, എനിക്കൊരു കൂട്ട് കിട്ടിയേ പറ്റൂ എന്നതിലും കല്യാണം കഴിച്ചൂടാ. വീട്ടുകാർ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യുന്ന എന്നെ കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല, പെണ്ണ് കെട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചേ പറ്റൂ, വീട്ടുകാരുടെ ആരോഗ്യം, അച്ഛനൊക്കെ ആറ്റാക്ക് വരും, അമ്മ തൂങ്ങിച്ചാവും, ഇതിലൊന്നും പെണ്ണ് കെട്ടാൻ നിൽക്കരുത്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ നിൽക്കരുത്. ആറാമത്തെ വർഷം, കല്യാണം കഴിഞ്ഞ ആറാമത്തെ വർഷമാണ് ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്ന് അറിയോ? പലപ്പോഴും വിവാഹമോചനം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കില്ല, എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും, കുഞ്ഞുങ്ങളെ കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നൊരു കൺഫ്യൂഷനിലേക്ക് അവർ എത്താനുള്ള റീസൺ തന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ട്. ആദ്യമേ എനിക്കൊരു ജോലി ഉണ്ടായിട്ട് ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്നുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഈ ഫാക്ടേഴ്സ് ഒക്കെ മാറ്റി വെച്ചിട്ട് ഇനിയിപ്പം നിങ്ങൾക്ക് നല്ലൊരു ഇണ വരികയാണ്, നിങ്ങൾ പ്രായം നോക്കി കല്യാണം കഴിക്കുകയേ ചെയ്യേണ്ട. വിധിച്ചിട്ടുള്ള നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട ഇണ നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യുന്നേ. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. നിങ്ങളുടെ ഇണ നിങ്ങളിലേക്ക് വരും. പക്ഷെ അപ്പോഴേക്ക് ഞാൻ ഈ പറഞ്ഞ ഏരിയകളിലൊക്കെ നിങ്ങളൊരു ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവണം. ഇനി അങ്ങനെ ഒരു ഇണ വന്നാൽ അവരോട് വെട്ടിത്തുറന്ന് സംസാരിക്കേണ്ട ഏറ്റവും ആദ്യത്തെ പോയിന്റ് നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ്. സ്വപ്നങ്ങൾ, കിനാവുകളൊക്കെ നെയ്ത് ഒരുമിച്ച് രണ്ട് കൈകൾ കോർത്ത് പിടിച്ച് നടക്കുന്ന ജീവിതമൊക്കെ നിങ്ങൾ സംസാരിച്ചോളൂ. പക്ഷേ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങളുടെ കരിയറിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായി പരസ്പരം സംസാരിച്ചിട്ടുണ്ടാവും. കുഞ്ഞുങ്ങളെക്കുറിച്ച്, അവരെ വളർത്തേണ്ട രീതിയെക്കുറിച്ച്, ഭാവിയിൽ ആരാരെ നോക്കും, ഏത് രീതിയിൽ നോക്കും, എങ്ങനെയായിരിക്കും ഇത് ഡിവൈഡ് ചെയ്യപ്പെടുക, വീടിന്റെ ചെലവുകൾ നിങ്ങൾ രണ്ടുപേരെങ്ങനെ ബെയർ ചെയ്യും പോലെയൊക്കെയുള്ള കാര്യങ്ങൾ ഏറ്റവും ആദ്യമേ ഉറപ്പായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവണം. ശാരീരിക ബന്ധത്തിലെ ഇഷ്ടവും ഇഷ്ടക്കേടും പറയുക തന്നെ വേണം. നന്നായി ആലോചിച്ച് ചിന്തിച്ചുറപ്പിച്ച് കൃത്യമായി നമുക്കതിനുള്ള റെഡി, അല്ലെ നമ്മൾ പക്വത എത്തി എന്നതിന് ശേഷം മാത്രമാകട്ടെ കല്യാണം.